Welcome to simple world of Sanskrit. ഏഴാം ക്ലാസ്സിലെ മൂന്നാം പാഠമായ ഭ്രാതൃസ്നേഹ എന്ന പാഠത്തിലെ അവസാനത്തെ 3-4 ശ്ലോകങ്ങളുടെ പദച്ഛേദം, അന്വയം എന്നിവയും പാഠഭാഗത്തെ 1-2 പഠന പ്രവർത്തനങ്ങളുമാണ് ഇന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 21-ാം പേജിലെ മൂന്നാമത്തെ ശ്ലോകം. തമഹം ഭ്രാതരം ദൃഷ്ട്വാ സൂര്യരശ്മിഭിരർദ്ദിതം പക്ഷാഭ്യാം ഛാദയാമാസ സ്നേഹാത് പരമവിഹ്വലം. തമഹം ഭ്രാതരം ദൃഷ്ട്വാ സൂര്യരശ്മിഭിരർദ്ദിതം പക്ഷാഭ്യാം ഛാദയാമാസ സ്നേഹാത് പരമവിഹ്വലം. ആ പേജിൽ തന്നെ നമുക്ക് പദച്ഛേദം, വിഗ്രഹം, അന്വയം എന്നിവ കാണുവാനായിട്ട് സാധിക്കും. രണ്ട് പദച്ഛേദങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. തമഹം, തം അധികം അഹം, തമഹം. സൂര്യരശ്മിഭിരർദ്ദിതം പിരിച്ചെഴുതുമ്പോൾ സൂര്യരശ്മിഭിഹി അധികം അർദ്ദിതം എന്നിങ്ങനെ പിരിച്ചെഴുതുന്നു. ഇങ്ങനെ രണ്ട് പദച്ഛേദങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത വിഗ്രഹമാണ്. വിശേഷേണ ഗ്രഹണം അല്ലെങ്കിൽ ഒരു കാര്യത്തെ വിസ്തരിച്ചു പറയുക, എക്സ്പാൻഡ് ചെയ്ത് പറയുക. ഇവിടെ വിഗ്രഹപദം പരമവിഹ്വലമാണ്. പരമം യഥാ സ്യാദ് തഥാ വിഹ്വലഹ തം. ഇവിടെ ഈ പരമവിഹ്വലം എന്ന വാക്കിൻ്റെ അർത്ഥം ഏറ്റവും വളരെയധികം എന്തായി ക്ഷീണിച്ചു എന്ന അർത്ഥത്തിലാണ്. അങ്ങേയറ്റത്തുള്ളൊരവസ്ഥ ഏതാണോ അതേപോലെ വിഹ്വലമായി തീർന്നു, അതുപോലെ ക്ഷീണിതനായി തീർന്നു എന്ന അർത്ഥത്തിലാണ്. തം അവനെ, അങ്ങനെ ക്ഷീണിതനായി തീർന്ന അവനെ, അതാണ് പരമവിഹ്വലം. അടുത്തതായി ആ ശ്ലോകത്തിൻ്റെ അന്വയങ്ങളും അർത്ഥങ്ങളുമാണ്. ഒന്നാമതായി സൂര്യരശ്മിഭിഹി സൂര്യകിരണൈഹി സൂര്യകിരണങ്ങളാൽ, അർദ്ദിതം പീഡിപ്പിക്കപ്പെട്ടത്, ഈ സൂര്യകിരണങ്ങൾ കൊണ്ട് പീഡിപ്പിക്കപ്പെട്ടതാണ്. അപ്പോൾ അർദ്ദിതം പീഡിതം. പരമവിഹ്വലം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ സ്വാംഗധാരണെ നിതരാമശക്യം എന്നാണ് അതിൻ്റെ അർത്ഥം കൊടുത്തിരിക്കുന്നത്. സ്വന്തം ശരീരം ധരിക്കുവാൻ അല്ലെങ്കിൽ നിലനിർത്തുവാനായി നിതരാം അശക്യം, അതായത് തീർത്തും വയ്യാതെ ആയിത്തീർന്നവൻ എന്നർത്ഥം. അടുത്ത് ഭ്രാതരമാണ് സോദരം, സോദരനെ, ഭ്രാതരനെ അല്ലെങ്കിൽ സോദരനെ. ദൃഷ്ടുവ വീക്ഷ്യ കണ്ടിട്ട് എന്നർത്ഥം. അഹം ആരാ പറയുന്നത്? സമ്പാദ്യ പറയുന്നത്, ഞാൻ. അടുത്ത അന്വയം നോക്കൂ. സ്നേഹാത് പ്രേംണ പ്രേമം കൊണ്ട്, സ്നേഹം കൊണ്ട്. പക്ഷാഭ്യാം സ്വപത്രാഭ്യാം, പക്ഷാഭ്യാം എന്ന് പറയുമ്പോൾ രണ്ട് ചിറകുകൾ കൊണ്ടെന്നർത്ഥം അല്ലേ? അപ്പോൾ തൻ്റെ രണ്ട് ചിറകുകൾ കൊണ്ട്, സ്വന്തമായ രണ്ട് ചിറകുകൾ കൊണ്ട്. തം ആരെ? അവനെ. ജഡായുഷം ജഡായുവിനെ. ഛാദയാമാസ ഛാദനമകരവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിനെ അവനെ മറച്ചു നിന്നു അല്ലെങ്കിൽ മറഞ്ഞു നിന്നു, അവനെ എന്താണ് ഒരു നിഴൽ പോലെ അവന് നിഴൽ കൊടുത്തു നിന്നു എന്നർത്ഥം. മറച്ചു നിന്നു, അവനെ സൂര്യനിൽ നിന്ന് അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ചിറകുകൾ വിരിച്ച് മറച്ചു നിന്നു അർത്ഥം. ഛാദയാമാസ അവനെ ഒരു നിഴൽ പോലെ നിഴലൊരുക്കിക്കൊണ്ട് മറച്ചു നിന്നു എന്നാണ് അർത്ഥം.
അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എൻ്റെ സാരാംശം, മൊത്തത്തിലുള്ളൊരു അർത്ഥം കൊടുത്തിട്ടുണ്ട്. സൂര്യസ്യ നിശിതൈഹി കിരണൈഹി പീഡിതം, സൂര്യൻ്റെ നിശിതമായത് ഏറ്റവും മൂർച്ഛിച്ച കിരണങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ട, ഭയേന നിതരാം വ്യാകുലം, ആ ഭയം കൊണ്ട് എന്താണ് നിതരാം വ്യാകുലം, ഏറ്റവും അധികം വ്യാകുലപ്പെട്ട വിഷമിച്ച തം സോദരം, ആ സോദരനെ ദൃഷ്ട്വാ കണ്ടിട്ട്, അഹം ഞാൻ, പ്രേംണ എൻ്റെ സ്നേഹം കൊണ്ട്, പക്ഷൗ പ്രസാര്യ എൻ്റെ രണ്ട് ചിറകുകൾ വിരിച്ചിട്ട്, ആച്ഛാദിതവാൻ അവനെ എന്ത് ചെയ്തു, മറച്ചു എന്നാണ് ഈ സാരാംശത്തിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് എഴുതിയെടുക്കാനായിട്ട് ഇവിടെ മലയാളത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും അത് ഉപയോഗിക്കാം. ഇനി നമുക്ക് പാഠഭാഗത്തെ അവസാന ശ്ലോകം, നാലാമത്തെ ശ്ലോകത്തിൻ്റെ പദച്ഛേദം, വിഗ്രഹം, അന്വയമെല്ലാം നമുക്ക് നോക്കാം. ആ ശ്ലോകം എങ്ങനെയാണ്? നിർദഗ്ധപക്ഷഃ പതിതോ വിന്ധ്യേ അഹം വാനരർഷഭാഃ അഹമസ്മിൻ വസൻ ഭ്രാതുഃ പ്രവൃത്തിം നോപലക്ഷ്യയേ എന്നാണ് ശ്ലോകം. നിർദഗ്ധപക്ഷഃ പതിതോ വിന്ധ്യേഹം വാനരർഷഭാഃ അഹമസ്മിൻ വസൻ ഭ്രാതുഃ പ്രവൃത്തിം നോപലക്ഷയേ. താഴെയായിട്ട് പദച്ഛേദം കൊടുത്തിട്ടുണ്ട്. മൂന്ന് പദച്ഛേദങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തേത് പതിതോ വിന്ധ്യേഹം, വിന്ധ്യേ അഹം എന്നുള്ളത് ഒരുമിച്ച് വിന്ധ്യേഹം, അത് പിരിച്ചെഴുതുന്നത് പതിതഃ അധികം വിന്ധ്യേ അധികം അഹം, ഇങ്ങനെയാണ് പതിതോ വിന്ധ്യേഹം എന്ന് കൊടുത്തിരിക്കുന്നത്. അടുത്തത് അഹമസ്മിൻ, അഹം അധികം അസ്മിൻ എന്നാണ് പിരിച്ചെഴുതിയിരിക്കുന്നത്. അടുത്തത് നോപലക്ഷയേ, ന അധികം ഉപലക്ഷയേ, ഇങ്ങനെ മൂന്ന് പദച്ഛേദങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ട് താഴെയായിട്ട് വിഗ്രഹങ്ങൾ കാണാം, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. നിർദഗ്ധപക്ഷഃ വാനരർഷഭഃ, നിർദഗ്ധപക്ഷഃ നിർദഗ്ധോ പക്ഷോ യസ്യ സഹ, കരിഞ്ഞുപോയ അല്ലെങ്കിൽ ഭസ്മീകരിക്കപ്പെട്ട രണ്ട് ചിറകുകൾ ഉള്ളവൻ ആരോ അവൻ എന്നാണ്. അല്ലെങ്കിൽ ഭസ്മീകരിക്കപ്പെട്ട രണ്ട് ചിറകുകളോട് കൂടിയവൻ ആരോ അവൻ എന്നർത്ഥം. അടുത്തത് വാനരർഷഭാഹ, വാനരാഹ ഋഷഭാഹ ഇവ എന്നാണ് പറയുക. വാനരന്മാരാണ്, അതുപോലെ തന്നെ ഋഷഭാഹ. ഈ ഋഷഭ എന്ന വാക്കിന് രണ്ട് ഇത് പല പല അർത്ഥമുണ്ട്. ബലവാൻ, വീരവാൻ, ശ്രേഷ്ഠ. അതുപോലെ തന്നെ മറ്റൊരർത്ഥം നമ്മൾ കാള എന്ന പേരിലും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ അർത്ഥം ഇത്തരത്തിലുള്ള ശ്രേഷ്ഠന്മാരായ വാനരന്മാർ എന്നർത്ഥത്തിലാണ്. വാനരാഹ ഋഷഭാഹ ഇവ എന്താണ്? വാനരന്മാരാണ്, ശ്രേഷ്ഠന്മാരാണ്, അങ്ങനെയുള്ള എന്ന അർത്ഥത്തിലാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അടുത്ത അന്വയമാണ് കാണുന്നത്, അതിൻ്റെ അർത്ഥങ്ങളും കൊടുത്തിട്ടുണ്ട്. ഹേ വാനരർഷഭാഹ, അല്ലയോ വാനരശ്രേഷ്ഠന്മാരെ, ഭോ വാനരശ്രേഷ്ഠാഹ എന്നർത്ഥം കൊടുത്തിട്ടുണ്ട്. നിർദഗ്ധപക്ഷ ഭസ്മീകൃതപക്ഷ.
കരിഞ്ഞുപോയ ചിറക് എന്താണ്? ഭസ്മീകൃത പക്ഷ കരിഞ്ഞുപോയ ചിറക്, പ്ലുഷ്ടപത്ര കരിഞ്ഞുപോയ ചിറക് എന്നർത്ഥം. അഹം ഇവിടെ ആരാ പറയുന്നത്? സമ്പാദ്യ പറയുന്നുണ്ട്. ഞാൻ ആരാണ്? സമ്പാദിഹി. വിന്ധ്യേ വിന്ധ്യപർവ്വതേ വിന്ധ്യപർവ്വതത്തിൽ, പതിതഃ നിപതിതഃ ഞാൻ വീണുപോയി. അസ്മിൻ ഏതസ്മിൻ, മുകളിലുള്ള അർത്ഥം കൂടി ചേർത്ത് വായിക്കുമ്പോൾ കൃത്യമായ അർത്ഥം കിട്ടും. ഏതസ്മിൻ വിന്ധ്യപർവ്വതേ നിപതിതഃ, അതായത് ഈ വിന്ധ്യപർവ്വതത്തിൽ വീണുപോയ എന്നർത്ഥം. അപ്പോൾ അതാണ് അസ്മിൻ എന്നുള്ളതിൻ്റെ ഒരു എക്സ്പാൻഡ് അർത്ഥം വരിക. വസൻ നിവസൻ നിവസിക്കുന്ന, വാസം കുറുവൻ വസിച്ചുകൊണ്ടിരിക്കുന്ന. ബാക്കി അർത്ഥം അടുത്ത പേജിലുണ്ട്. അഹം അതായത് ഇവിടെ സമ്പാദി. ഭ്രാതുഹു സോദരസ്യ ജഡായുഷഃ സോദരനായ ജഡായുവിൻ്റെ, ഭ്രാതുവിൻ്റെ, ഭ്രാതുഹു ഭ്രാതുവിൻ്റെ സഹോദരൻ്റെ, സോദരനായ ജഡായുവിൻ്റെ എന്നർത്ഥം. പ്രവൃത്തിയും പ്രവർത്തികളെ വാർത്തകളെ, ന ഉപലക്ഷയെ ന ജാനാമി ഞാൻ അറിയുന്നില്ല. തൊട്ട് താഴെയായിട്ട് ശ്ലോകത്തിൻ്റെ മൊത്തത്തിലുള്ള സാരാംശം കൊടുത്തിട്ടുണ്ട്. ഹേ കവിവീരാഹ, ഇവിടെ ഒരു പ്രിൻറ്റിങ് മിസ്റ്റേക്കാന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഹേ കവിവീരാഹ എന്നാണ് വേണ്ടത്. വാനരശ്രേഷ്ഠരെ എന്നാണെങ്കിൽ കവിവീരാഹ, ഇതാണ് കവിവീരാഹ എന്നാണ് ഇവിടെ കാണുന്നത്. എന്തായാലും കവിവീരാഹ എന്നാണ് നമുക്ക് ധരിക്കാം. അല്ലയോ വാനരശ്രേഷ്ഠന്മാരെ, ഭസ്മീകൃത പക്ഷഃ അഹം വിന്ധ്യേ പതിതഃ. ഇങ്ങനെ സംഭവിച്ച കഥകളൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഈ സഹോദരനെ മറച്ചു നിന്നപ്പോൾ ഭസ്മീകൃത പക്ഷഃ കരിഞ്ഞുപോയ ചിറക് ഉള്ളവനായി അഹം വിന്ധ്യേ പതിതഃ, അങ്ങനെ ചിറക് കരിഞ്ഞുപോയി ഞാൻ വിന്ധ്യപർവ്വതത്തിൽ വീണുപോയി. അസ്മിൻ വിന്ധ്യപർവ്വതേ വസൻ, ഇങ്ങനെ ഈ വിന്ധ്യപർവ്വതത്തിൽ വസിച്ചുകൊണ്ടിരിക്കുന്ന അഹം ഞാൻ, മമ സോദരസ്യ ജടായുഷഃ എൻ്റെ സോദരൻ്റെ ജടായുവിൻ്റെ കാമഭി വാർത്താം, വാർത്ത എന്നുള്ളത് സ്ത്രീലിംഗമായതുകൊണ്ട് കാമഭി വാർത്ത എന്ന് പറയുന്നത്. സ്ത്രീ നപുംസകലിംഗമായിരുന്നെങ്കിൽ കിമബി വാർത്ത എന്ന്, കിമബി എന്ന് വന്നേനെ, പുല്ലിംഗമാണെങ്കിൽ കമബി എന്ന് വന്നേനെ. ഇവിടെയാണ് കാമബി വാർത്താം, ഒരു വാർത്തകളും ന ജാനാമി ഞാൻ അറിയുന്നില്ല എന്നാണ് അതിൻ്റെ സാരാംശം കൊടുത്തിട്ടുള്ളത്. മലയാളത്തിലെ അതിൻ്റെ അർത്ഥം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അല്ലയോ കവിവീരന്മാരെ, വാനരശ്രേഷ്ഠരെ, ചിറകുകരിഞ്ഞ് ഞാൻ വിന്ധ്യപർവ്വതത്തിൽ വീണു. ഈ വിന്ധ്യപർവ്വതത്തിൽ വസിക്കുന്ന ഞാൻ എൻ്റെ സഹോദരൻ്റെ ജഡായുവിൻ്റെ ഒരു വാർത്തകളും അറിയുന്നില്ല. ഇങ്ങനെ പാഠഭാഗത്തെ അവസാന രണ്ട് ശ്ലോകങ്ങളുടെ അന്വയം, അർത്ഥം, പദച്ഛേദമെല്ലാം ഇവിടെ അവസാനിക്കുന്നു. ഇനി പഠന പ്രവർത്തനങ്ങളാണ്. ഒന്നാമത്തേത് സംഘശഃ വ്യക്തിശശ്ച കാവ്യാംശം സതാളമാലപതു. സംഘമായോ വ്യക്തിപരമായോ കാവ്യത്തിൻ്റെ അംശങ്ങൾ സതാളം, അതായത് കാവ്യത്തിൻ്റെ അംശങ്ങൾ ഈ കാവ്യത്തിൻ്റെ നാല് ഭാഗങ്ങൾ അവിടെ കൊടുത്തിട്ടുള്ളൂ, നാല് ശ്ലോകങ്ങളുള്ളൂ. അപ്പോൾ അത് ഓരോന്നും സംഘമായിട്ടോ വ്യക്തിപരമായിട്ടോ സതാളം, താളത്തോടു കൂടി ആലപിക്കൂ എന്നാണ് ആദ്യത്തെ പ്രവർത്തനം. അതിന് ശ്രദ്ധിക്കേണ്ട അംശങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഉചിതഃ താളഃ, ഉചിതമായ താളം, അക്ഷരസ്ഫുടത, അക്ഷരസ്ഫുടത നിർബന്ധമാണ്. ആശയ അവബോധ, ആശയം മനസ്സിലാക്കി വേണം എന്ത് ഈ കാവ്യം ആലപിക്കാനായിട്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ശ്രദ്ധേയമായ അംശങ്ങൾ മൂന്നെണ്ണം കൊടുത്തിട്ടുള്ളത്. ഇത് അധ്യാപകർക്ക് മൂല്യനിർണ്ണയത്തിന് സഹായിക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ. പ്രശ്നാവലിയും പരിശീല്യ അന്വയം ലിഖതു. പ്രശ്നാവലി, ചോദ്യാവലികൾ പരിശീലിപ്പിച്ചിട്ട് അന്വയം എഴുതിപ്പിക്കാനാണ്. അതായത് ഓരോരോ ചോദ്യങ്ങളായി കൊടുത്തുവിട്ട് ചോദ്യങ്ങളുണ്ടാക്കി അതിൽ നിന്നും അന്വയം എഴുതുന്ന രീതിയിലേക്ക് ഒരു പ്രവർത്തനമാണത്. ഇവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. കഥാ പക്ഷിണു ആദിത്യം ഉപഗതൗ. ഒന്നാമത്തെ ശ്ലോകത്തിന് വേണ്ടിയുള്ള ഉദാഹരണം അവിടെ തന്നെ കഥാ പക്ഷിണു ആദിത്യം ഉപഗതൗ. എപ്പോഴാണ് പക്ഷികൾ ആദിത്യൻ്റെ അടുത്തേക്ക് പോയത്, സമീപത്തേക്ക് ചെന്നത്? കസ്യ വധഃ സംവൃത്തഃ, ആരുടെ വധമാണ് നടന്നത്? കീദൃശോ പക്ഷിണോ, എത്തരത്തിലുള്ള പക്ഷികളാണ്? പക്ഷിണോ കൗ, പക്ഷികൾ ആരൊക്കെയാണ്? ആ രണ്ട് പക്ഷികൾ ആരൊക്കെയാണ്? കീദൃശം സൂര്യം, സൂര്യൻ എങ്ങനെയുള്ളതാണ്? പക്ഷിണോ കിം അകുരുത, പക്ഷികൾ എന്താണ് ചെയ്തത്? ഇതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണത് ആ ചോദ്യങ്ങൾ വന്നത് നമുക്ക് മനസ്സിലാവും. അതിനായിട്ട് നമ്മുടെ പേജ് നമ്പർ 19 കാണുന്ന ആദ്യ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കിയാൽ മതി. അന്വയങ്ങൾ നോക്കിയാൽ നമുക്ക് എങ്ങനെയാണ് ചോദ്യം, അപ്പോൾ ആ ചോദ്യത്തിൽ നിന്ന് അന്വയം വന്നു എന്ന രീതിയിലേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നൊരു മോഡലാണ് കാണിച്ചിരിക്കുന്നത്. ചോദ്യങ്ങളൊന്ന് നോക്കി നമ്മൾ ഒന്നുകൂടി ആ ചോദ്യങ്ങളൊന്ന് നോക്കി എന്തൊക്കെയാണ് ചോദ്യങ്ങൾ? കഥാ പക്ഷിണു ആദിത്യം ഉപഗതോ, എപ്പോഴാണ്? അപ്പോൾ ഇവിടെ പറയേണ്ടത് പുരാ അല്ലേ, പുരാ വൃത്തവധേ വൃത്രവധേ വൃത്തേ, അതായത് പണ്ട് വൃത്താസുരൻ്റെ വധം നടന്നപ്പോൾ എന്നവിടെ കാണാൻ പറ്റും ആൻസറായിട്ട്. അപ്പോൾ അന്വയം ആൻസർ പോലെ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി അടുത്ത എന്താ ചോദിക്കണേ? കസ്യ വധഃ സംവൃത്തഃ, ആരുടെ വധമാണ് നടന്നത്? വൃത്രാസുരസ്യ വധേ അല്ലെങ്കിൽ വൃത്രവധേ സംവൃത്തഃ എന്നവിടെ കാണാൻ പറ്റും. അടുത്ത് കീദൃശോ പക്ഷിണോ, എങ്ങനെയുള്ള പക്ഷികൾ? അപ്പോൾ എന്താണ് ഉത്തരം? ജയൗഷിണോ പക്ഷിണോ, ജയൈഷിണോ പക്ഷിണോ അല്ലേ. അപ്പോൾ കാണാം വിജയകാംക്ഷിണോ എന്ന് കൊടുത്തിട്ടുണ്ട് അവിടെ. പക്ഷിണോ കൗ, ആരൊക്കെയാണ് പക്ഷികൾ? സഹ, അവിടെ ജടായുഹു അഹം സമ്പാദിഹി, സഹ അഹം എന്ന് കാണാം. അടുത്ത ചോദ്യം കീദൃശം സൂര്യം, എങ്ങനെയുള്ള സൂര്യൻ? ഇവിടെ കാണുന്നുണ്ട് രശ്മിമാലിനം ജ്വലന്തം ആദിത്യം, അതായത് എന്താണ് കിരണമാലാധരം തപന്തം സൂര്യം എന്നാണ് അന്വയമായിട്ട് വരുന്നത്. അപ്പോൾ അത് മൂന്നും ചേർത്തിട്ടാണ് ആ ചോദ്യം. അങ്ങനെ പടിപടിയായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അന്വയ പദങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് ചോദ്യങ്ങൾ ഉണ്ടാക്കേണ്ടതാണ് പറയുന്നത്. അടുത്തത് പക്ഷിണോ കിം അകുരുതാം, അവരെന്ത് ചെയ്തു? ആദിത്യം ഉപയാതൗ അല്ലേ, ആദിത്യം അങ്ങനെയുള്ളതിനെ ഉപയാതോ സമീപം ഗതോ, അങ്ങോട്ടേക്ക് പോയി അല്ലേ, അതാണ് അവിടെ കാണുന്നത്. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചോദ്യങ്ങൾ പരിശീലിപ്പിച്ച് അന്വയം എഴുതിക്കുന്ന തരത്തിലേക്ക് വരാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അടുത്ത ശ്ലോകങ്ങളിലേക്കുള്ള ഇത്തരത്തിലുള്ള കുറച്ച് പ്രശ്നാവലി ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അന്വയങ്ങൾ എഴുതുവാനായിട്ട് പ്രശ്നാവലി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. കുറച്ച് പ്രശ്നാവലി ഞാനിവിടെ അവതരിപ്പിക്കുന്നു.
കേന മാർഗേണ തൗ ഗതവന്തൗ, ഏത് മാർഗത്തിലൂടെ? അപ്പോൾ അവിടെ കാണാം ആകാശമാർഗേണ. കിം കൃത്വാ തൗ ഗതവന്തോ, ആവൃത്യ എന്ന് കിട്ടും. കഥം തൗ ഗതവന്തോ, ഭ്രശം ജവേന, അത്യന്തം വേഗേന എന്ന് കിട്ടും. കുത്ര മധ്യം പ്രാപ്തേ, സൂര്യേ മധ്യം പ്രാപ്തേ എന്ന് കിട്ടും. കഹ അവസീദതി സ്മ, ജടായുഹു അവസീദതി സ്മ എന്ന് ഉത്തരം കിട്ടും. അങ്ങനെ അന്വയം എഴുതിപ്പിക്കാനായിട്ട് സാധിക്കും. ഇത്തരം ചോദ്യങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് ആ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അന്വയത്തിൻ്റെ വാക്കുകൾ അതേപോലെ നമുക്കിങ്ങനെ കിട്ടും. ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇതൊരു മാതൃകയാണ്, ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അന്വയം കിട്ടാനുള്ള ചോദ്യാവലികൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യമായിട്ട് ജടായുഹു കൈഹി അർദ്ദിതം, എന്താണ്? സൂര്യരശ്മിഭിഹി അർദ്ദിതം എന്ന് കിട്ടും. കീദൃശം ഭ്രാതരം ദൃഷ്ട്വാ, പരമവിഹ്വലം ഭ്രാതരം ദൃഷ്ട്വാ എന്ന് കിട്ടും. കഹ കേന കാരണേന പക്ഷോ വിസ്താരിതഃ, ആര് എന്ത് കാരണത്താൽ രണ്ട് ചിറകുകൾ വിരിച്ചു? അപ്പോൾ ഉത്തരമായിട്ട് അഹം, ആര്? സമ്പാതിഹി സ്നേഹാത്, എന്തുകൊണ്ടാണ് സ്നേഹാത് അല്ലേ? അപ്പോൾ അടുത്തത് സമ്പാതിഹി കാഭ്യാം തം ഛാദയാമാസ, സമ്പാതി എന്തുകൊണ്ടാണ്, എന്ത് രണ്ട് സാധനങ്ങളെ കൊണ്ടാണ് അതിനെ അവനെ മറച്ചത്? അപ്പോൾ പക്ഷാഭ്യാം അല്ലേ. സമ്പാതിഹി കം ഛാദയാമാസ, സമ്പാതി ആരെയാണ് മറച്ചത്? അപ്പോൾ തം അല്ലേ, തം എന്ന് പറയുന്നത് ജഡായുഷം, ഛാദയാമാസ എന്ന് ഉത്തരം കിട്ടുമ്പോൾ അപ്പോൾ മൊത്തത്തിലുള്ള അന്വയം നമുക്ക് അങ്ങനെ കിട്ടും. ഇങ്ങനെ ഇത്തരം മോഡലുകളാണ് ഉണ്ടാക്കേണ്ടത്. നിങ്ങൾ ഈ പ്രശ്നാവലികൾ അതാത് ശ്ലോകത്തിൻ്റെ അന്വയം വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ ഉത്തരം കിട്ടുന്നതായി കാണാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇത്തരത്തിലാണ് പ്രശ്നാവലി പരിശീലിപ്പിക്കേണ്ടത്. ഓക്കെ, 22, 23 പേജുകളായി കാണുന്ന അവസാന ശ്ലോകത്തിൻ്റെ അന്വയം പഠിപ്പിക്കാനുള്ള പ്രശ്നാവലി കൂടി അവതരിപ്പിക്കുന്നു. സമ്പാതിഹി വാനരസമൂഹം കഥം സംബോധിതഃ, എങ്ങനെ സംബോധന ചെയ്തു? ഹേ വാനരർഷഭാഹ, വാനരശ്രേഷ്ഠ എന്നല്ലേ. പിന്നെന്താണ്? പക്ഷഃ കീദൃശഃ അഭവത്, പക്ഷം എങ്ങനെയായിരുന്നു? നിർദഗ്ധപക്ഷഃ എന്ന് കിട്ടും. നിർദഗ്ധപക്ഷഃ കഹ, അടുത്തത് ആരാണ്? അഹം എന്ന് പറയുന്നുണ്ട്. സമ്പാതിഹി. സമ്പാതിഹി കുത്ര പതിതഃ, ഉത്തരം എങ്ങനെ കിട്ടും? വിന്ധ്യേ പതിതഃ എന്ന് കിട്ടും. പിന്നെ അടുത്തെന്താണ്? സമ്പാതിഹി കുത്ര വസൻ അഭവത്, അപ്പോൾ പറയാണ് അഹം വിന്ധ്യേ അസ്മിൻ വിന്ധ്യേ വസൻ എന്ന് കിട്ടും അല്ലേ. അടുത്ത് കസ്യ പ്രവൃത്തി ന ഉപലക്ഷ്യയേ, ഭ്രാതുഹു പ്രവൃത്തി ന ഉപലക്ഷ്യയേ എന്ന് ഉത്തരം കിട്ടും. ഇത്തരത്തിൽ 4 ശ്ലോകത്തിൻ്റെയും നമുക്ക് ചോദ്യാവലികൾ ഉണ്ടാക്കി പഠിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വെറൈറ്റി വേറെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കാം, ഇത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. ബാക്കിയുള്ള 3, 4 പ്രവർത്തനങ്ങളും മറ്റ് അനുബന്ധങ്ങളുടെ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. പരമാവധി ഇത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you, ധന്യവാദഃ.